ആ എം ആർ ഐ മെഷീനൊക്കെ ഇറങ്ങിയ സമയത്ത് വിവാദം ഉണ്ടായിരുന്നു. ഏത് രോഗി വന്നാലും എം ആർ ഐ എടുക്കാൻ പറയാം. എം ആർ ഐക്കോ അയ്യ അന്നൊക്കെ എട്ടായിരം പത്തായിരമൊക്കെ എം ആർ ഐക്ക് എം ആർ എടുക്കാം, എം ആർ എടുക്കാൻ തരാം. അപ്പോൾ പിന്നെ അന്വേഷിച്ചത് പിടിച്ചു നോക്കുമ്പോൾ എന്താണ് കമ്പനിക്കാർ ഇതിൻ്റെ ഇത് ഈ എം ആർ ഐ സ്കാനർ ഇതൊക്കെ തുടങ്ങുന്ന ആളുകളുടെ കേട്ടാ ഫ്രിഡ്ജ്, എ സി പോലുള്ള ഓഫറുകളാണ് ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ മരുന്ന് കമ്പനി ഇതൊക്കെ ഇതിൻ്റെ ബാക്കിൽ ഇവരൊക്കെ നല്ലോ ഇവരൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് വല്ലാതെ പോരൊക്കെ ഇതൊക്കെ നമുക്കിതൊക്കെ ഇതൊക്കെ കുറേയൊക്കെ നമ്മൾ കാണില്ലേ, കേൾക്കില്ലേ, ഇതൊക്കെ മനസ്സിലാക്കണില്ലേ? ഇത് പറഞ്ഞാൽ നമ്മളോട് കേൾക്കുക. ഏ കൊറോണയുടെ വിഷയം മറ്റേ വിഷയമൊക്കെ ഇതൊക്കെ തന്നെ പരിപാടി. ഡോക്ടർമാർ ആവശ്യമാണ്. എന്നാൽ നല്ല നല്ല ഡോക്ടർമാരെല്ലാം കേട്ടോ, നല്ല നല്ല ഡോക്ടർമാരുണ്ട്. ചില ഡോക്ടർമാർ ഭയങ്കര കാശിന് ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളെ മഞ്ചേരിയിലുള്ള ഒരു ഡോക്ടർ, പേര് ഞാൻ പറയുന്നില്ല, നല്ല സൂപ്പർ ഡോക്ടറാണ്, സൂപ്പർ ഡോക്ടറാണ് ആ ഡോക്ടറാണ്. ആ ഡോക്ടർ ലേഡി ഡോക്ടറാണ്. ആ ഡോക്ടർക്ക് ഈ അവർ എല്ലാവരും കവർ കൊടുക്കും. അവർക്ക് കവർ എത്ര നോക്കല്ല, നല്ല ഡോക്ടറാണ്. കൊടുക്കുമ്പോൾ സന്തോഷത്തിൽ കൊടുക്കണമല്ലേ. ആ കവർ അങ്ങനെ കവറൊക്കെ പാടെ കൂട്ടിയിട്ട കവറ് ഒന്നായിട്ട് ഇങ്ങോട്ട് പൊളിച്ചിനു. ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായിരുന്നാണ്. പൊളിച്ചൊക്കെ ഒഴിവില്ല. അങ്ങനെ കൊണ്ട് അങ്ങനെ പത്ത് പത്ത് വെച്ച് പത്ത് പാടെ അത്രയും ന്യൂസ് ഉണ്ടായിരുന്നു. അത് പിന്നെ തരി കൊടുക്കണല്ലോ ഓരോരുത്തർ അവരുടെ സന്തോഷത്തിൽ. അങ്ങനെ നമ്മളെല്ലാം ചെയ്യുമല്ലോ. നമുക്ക് ഹാപ്പി ആകുമ്പോൾ സന്തോഷം എല്ലാവർക്കും പങ്കുവെക്കാൻ എല്ലാവർക്കും കവർ കൊടുക്കും. ഡോക്ടർമാർ നല്ലതൊക്കെ അങ്ങനെ തന്നെയാണ്. പല ജാതി പല സൈസുണ്ട്, നല്ലതുമുണ്ട്, വെടക്കുമുണ്ട്, കാശിലുണ്ട്. എന്നോട് ഡോക്ടർ പറഞ്ഞതിനിടക്ക് പറഞ്ഞ് കേൾക്കണം. എന്നോട് ഡോക്ടർ പറഞ്ഞു, ഞാനിങ്ങനെ പിന്നെ ഷുഗറും ഇതൊക്കെ നോക്കാൻ വേണ്ടി വൈഫിനെ വൈഫിനെ കൊണ്ടുപോയപ്പോൾ ഞാൻ എന്തോ നോക്കി, എൻ്റെത് മാ ബ്ലഡ് ബ്ലഡ് ചെക്ക് ചെയ്യാറുണ്ട്. ഞാനെന്ത് കാട്ടി, എന്തോ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് പറഞ്ഞു, ഈ ഡോക്ടർ പറയണേ നിങ്ങളുടെ ബ്ലഡ് കുറച്ച് കട്ടിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ബ്ലഡ് ഒഴിവാക്കണം എന്ന്. ഞാനാകെ ടെൻഷനായില്ലേ, എന്താ ചെയ്യുക, എവിടെ ഇത് കൊടുക്കുക വെച്ച് മെഡിക്കൽ മെഡിക്കൽ കോളേജ് രക്തബാങ്കിൽ കൊടുത്താൽ മതിയാണ്. അങ്ങനെ ഞാൻ വേഗം അപ്പോൾ അയാൾ ഉദാഹരണം പറയുകയാണ്, ഒരു പൈപ്പിൽ കൂടെ പച്ചവെള്ളം പച്ചവെള്ളവും ഒരു പൈപ്പിൽ കൂടെ വെളിച്ചെണ്ണയും ഒഴിച്ചാൽ ആദ്യം ഏതാ ചാടുക, വെളി ചാടുക? നമ്മുടെ പച്ചവെള്ളം. അതെ, എന്നാൽ നിങ്ങളത് ഒരു വെളിച്ചെണ്ണ രൂപത്തിലാവേണ്ടത് ഒരു ഡോക്ടറാ പറഞ്ഞത്. ഞാൻ ആകെ ഇതായി ടെൻഷനായി. പിന്നെ ഞാൻ അങ്ങനെ ഞാൻ തട്ടി മെഡിക്കൽ കോളേജിൽ പോയി, രക്തബാങ്കിൽ പോയി. അതിനായിട്ട് പിന്നെ കേട്ടോ, പിന്നെ അതിന് പോവാ, പിന്നെ കടമൊന്നുമില്ല, പിന്നെ അടക്കം ഇത് നോക്കണ്ടേ, കാരണം ബ്ലഡ് കട്ടായി കൊടുക്കണ്ടേ.
അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി, രക്തബാങ്കിൽ പോയി. അവർ പറഞ്ഞു രക്തം സ്വീകരിക്കുന്ന ചില ദിവസങ്ങളുണ്ട്, അന്ന് വരണം എന്നാണ്. എന്ത് ചെയ്യണം? തിരിച്ചു പോന്നു. രണ്ട് ദിവസം പിന്നെ ഗ്യാപ്പുണ്ട്. വീണ്ടും ചെന്നു. എല്ലാ ദിവസവും രക്തം സ്വീകരിക്കില്ല, ആഴ്ച രണ്ട് ദിവസം വെച്ചിട്ട് കൊടുക്കുള്ളൂ. വീണ്ടും ടെൻഷൻ, അതുവരെ ടെൻഷൻ എടുക്കുകയാണ് നമ്മൾ. അങ്ങനെ വീണ്ടും ചെന്നിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഡോക്ടറെ എടുത്ത് കൊടുത്ത് ഞാൻ എൻ്റെ ബ്ലഡ് ഇങ്ങനെ കട്ടാണ്ട് പറഞ്ഞാണ്ട് ഇതാണ്ടൊക്കെ പറയണത്. അപ്പോൾ അവർ പറഞ്ഞു ഇത് സ്വീകരിക്കൂല, ഇവിടെ മെഡിക്കൽ കോളേജിലെ ഇവിടുത്തെ ഡോക്ടർമാരെ റിസൾട്ട് റിപ്പോർട്ട് വേണമെന്ന്. അങ്ങനെ പോയി. അങ്ങനെ വീണ്ടും അടിക്കിറങ്ങിയത് നാലാമത്തെ നിലയില നാലാമത്തെ നിലയിലാണ് ഈ blood bank blood blood bank നിൽക്കണത്. കോണി ഇറങ്ങാൻ ലിഫ്റ്റൊന്നുമില്ല, ഇറങ്ങാൻ കയറുക. സ്ഥലമൊന്നും പറഞ്ഞിട്ട് ഞാൻ പറ്റും മോശമാക്കുന്നില്ല. ഏതായാലും അങ്ങനെ എന്ത് കാട്ടി വന്ന് കാണ്ട് ഞങ്ങളെന്ത് ഞാൻ എന്ത് കാട്ടി ഡോക്ടറെ കണ്ടു. ഡോക്ടർ വന്ന് കാണ്ട് എൻ്റെ ബ്ലഡ് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും അവിടെ പോയിട്ട് എൻ്റെ ബ്ലഡ് പരിശോധിക്കാൻ കൊടുത്തു. ആ ബ്ലഡിൽ എൻ്റെ ചോര കട്ടുണ്ടോ അറിയാൻ വേണ്ടി. അങ്ങനെ പിന്നെ റിപ്പോർട്ട് കിട്ടി. ഞാൻ ഡോക്ടറെ കാട്ടി. റിപ്പോർട്ട് കിട്ടാൻ പിറ്റേ ദിവസം, അന്ന് കിട്ടുന്നില്ല. നാല് ദിവസം റിസൾട്ട് കിട്ടാനായി. അങ്ങോട്ടും നടന്നു ഇങ്ങോട്ടും നടന്നങ്ങാണ്ട് അങ്ങനെ റിസൾട്ടൊക്കെ കിട്ടിയേക്കുമ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ ബ്ലഡിനൊരു കുഴപ്പമില്ല, അന്നന്ന് ശ്വാസമാക്കണ എങ്ങനെയുണ്ട് നമ്മളിട്ട് ടെൻഷൻ. അന്നത്തെ ഡോക്ടർമാരുണ്ട് വെറുതെ അയാൾക്കത് എന്തറിയണേ, ഞാൻ പലരോടും പറയാണ്ട് പോരാ, അങ്ങോട്ട് പോകണ്ടറില്ലാണ്. കാരണം ഒരു മനുഷ്യനെ വേറെ നിങ്ങൾ ബ്ലഡ് കട്ടായി കൊടുക്കരുത് പറഞ്ഞാൽ ടെൻഷനാക്കിയിട്ട് നാല് ദിവസം നമുക്ക് സുഖമില്ല, അത് റിസൾട്ട് കിട്ടണം, പെട്ടെന്ന് ഡോക്ടറെ വേഗം കാണിക്കണം. അപ്പോൾ അവിടുന്ന് പറയാം, മറ്റു ഡോക്ടർ പറയണേ, മെഡിക്കൽ കോളേജ് ഡോക്ടർ പറയണേ നിങ്ങൾ ബ്ലഡിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനത്തെ ഡോക്ടർമാരുണ്ട്, നമുക്ക് ടെൻഷൻ തരുന്ന ഡോക്ടർമാരുണ്ട്, ഏഹ് കാശ് ഡോക്ടർമാരൊക്കെ ഉണ്ട്.